ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഇതിലെ എന്റെ അക്വേറിയം ഫിഷിലെ അക്വേറിയത്തിൽ കിടക്കുന്ന ഫിഷസ് കലങ്ങിയ വെള്ളത്തോട് കൂടിയിട്ടൊക്കെയായിരുന്നു കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞായിരുന്നു, ഞാനിത് ക്ലീൻ ആക്കിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് അടിപൊളിയാക്കിയിട്ട് നമ്മുടെ ഇതിനകത്ത് കിടക്കുന്ന മീൻ കുഞ്ഞുങ്ങളെ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോടല്ലേ? അതെ, ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഇത് നമ്മുടെ അക്വേറിയത്തിൽ കിടക്കുന്ന ഫിഷസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിന്റെ വെള്ളമൊക്കെ മാറിയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഇത് റെഡ് ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള guppy കാറ്റഗറി പറ്റിയിട്ടുള്ള മത്സ്യങ്ങളാണ് കേട്ടോ. എനിക്കങ്ങനെ മീൻ വളർത്തുന്ന പ്രാന്തൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിതൊക്കെ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം, നല്ല ക്ലിയറായിട്ട് കാണിച്ചു തരാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ അക്വേറിയത്തിലെ guppy കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളല്ല, അത് ഇച്ചിരി വലുതായതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വേണമെങ്കിൽ കുറച്ചുകൂടെ നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം, വേണമെങ്കിൽ നോക്കിക്കോണേ. കണ്ടോ, ഇവന്മാരൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, വേണമെങ്കിൽ ഞാൻ കുറച്ച് ഫ്ലാഷൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് നമ്മുടെ guppy. guppy ഇഷ്ടപ്പെടാത്തതായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടോ? guppy എന്ന് പറയുന്ന മീൻ തന്നെ നല്ല ഭംഗിയുള്ള മീനാണ്. കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കി അവരെ കാണാൻ, അവരിങ്ങനെ നടക്കുന്നത് കാണാനും. ഇതിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്റെ ബെഡ്റൂമിന്റെ അകത്താണ്. മീൻസ് ബെഡ്റൂമിൽ അകത്തായിട്ടാണ്. ഇത് ഞാൻ കുറച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ഒക്കെ ഒരു ടൈമിൽ ഇരുന്നാണ്. ഇത് മാത്രമൊന്നുമല്ല, എനിക്ക് വേറെ ഫിഷസും ഉണ്ടായിരുന്നു കേട്ടോ. ഷാർക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഞാൻ വളർത്താത്ത മീനുകൾ ഒത്തിരി കുറവാണ്, ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ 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 ഞാനതെല്ലാം മാറ്റിക്കളഞ്ഞു. എന്നിട്ട് ലാസ്റ്റിൽ എന്താ പറയുക, പിന്നെ വിചാരിച്ചു കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള മീനുകൾ മതി എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ഈ ഗപ്പിയിലോട്ട് ഒതുങ്ങിയത് കേട്ടോ. അതായത് ഈ guppy fishes എന്ന് പറയുമ്പം അവർ ആ ഒരു സൈഡിൽ ഇങ്ങനെ സൂപ്പറായിട്ട് കിടന്നോളും. അപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നമുക്ക് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് നേരം പോയിട്ട് അവരിങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അവർക്കിങ്ങനെ നീന്തുന്ന കാണുന്നത് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പം നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞു, ഇതിൽ വെള്ളം മാറ്, അല്ലെന്നുണ്ടെങ്കിൽ മീൻ കുഞ്ഞുങ്ങളൊക്കെ ചത്തു പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറാറുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഞാൻ വളരെ എന്താ പറയുക, വെറുതെ ഇട്ടേക്കാണ്. മീൻസ് ഒരു അലങ്കാരവും ഇല്ല, ഒന്നുമില്ല. അവർക്ക് നീന്തി കളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് മാത്രം. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കും. കുറേ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പം അവർ പിന്നെ അങ്ങ് ആ വെള്ളമൊക്കെ അങ്ങ് അഴുക്കാവും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മീനിനെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ലല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മീൻ ഭ്രാന്തനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാനിടുന്നത്. മീൻ ഭ്രാന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ മീൻ ഭ്രാന്തൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പുറം ഇതുപോലെ കുറേ മീനുകൾ എനിക്ക് പുറത്തുണ്ട്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റേ നമ്മുടെ അക്വേറിയത്തിൽ ഞാൻ സ്വന്തമായിട്ട് അക്വേറിയമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കുറേ പേരുണ്ട്. കണ്ടോ? നിങ്ങൾക്കിതിൻ്റെ എന്താ പറയുക, ഫീമെയിലും മെൽസിനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്നറിയോ? ആ വൈറ്റ് കളറ് ബോഡിയുള്ള വാലിൻ്റെ അറ്റം റെഡായിട്ടിരിക്കുന്നതാണ് ഫീമെയിൽസ്. അത് കുറച്ച് ബൾജി ആയിട്ടിരിക്കും. മറിച്ച് നമ്മുടെ വാലിന് നീട്ടമുള്ള റെഡ് കളറായിട്ടിരിക്കുന്ന മീനുകളെ കണ്ടോ? ഇതാ കാണുന്ന രണ്ടുപേരെ കണ്ടോ? അവരൊക്കെയെന്ന് പറഞ്ഞാൽ മെയിൽസാണ്. ഇതാ ആ കാണുന്ന അവർ രണ്ടുപേരും മെയിലാണ്. ആ നീന്തി അടുത്തോട്ട് വരുന്ന അവനും മെയിലാണ്. ഈ കാണുന്നത് മെയിലാണ്. ഇതെല്ലാം മെയിൽസാണ്. ഇതിൽ കുറച്ച് ഫീമെയിൽസ് കാണുന്ന വൈറ്റ് കളറിൽ ഉള്ള ആ പെണ്ണുങ്ങളാണ് നമ്മുടെ ഫീമെയിൽസ്. ഇത് വേണമെങ്കിൽ എനിക്ക് കുറേ പേരുണ്ട്. ഇനി വെള്ളം മാറിയുണ്ട് അവരങ്ങോട്ട് ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. ഇതിനകത്ത് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവന് ഇഷ്ടംപോലെ പെറ്റ് പെരുകിക്കോളും, അത് സീനില്ല. പാവങ്ങളാണ്. നമ്മളൊന്ന് നന്നായിട്ടൊന്ന് നോക്കി കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരങ്ങ് ജീവിച്ചു പൊക്കോളും. അതാണ് ഇതൊക്കെയാണ്. അപ്പം guppy യെയൊക്കെ വളർത്താൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വളർത്താം കേട്ടോ. അത് പെട്ടെന്നൊന്നും ചത്തുപോകുന്ന മീനല്ല. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോ, സൂപ്പറാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വെള്ളം മാറുന്ന സമയത്ത് നിങ്ങളെ കാണിക്കാമെന്നുള്ളത്. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം അടുത്ത വേറൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. Okay, bye. ഇപ്പോഴേ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബും നോട്ടിഫിക്കേഷനൊക്കെ ചെയ്ത് വെക്കണേ. അപ്പോൾ ടാറ്റ.